എന്താ?
ചില കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു.
വരൂ. ആ, ചോദിക്ക്, എന്താ അറിയേണ്ടത്?
ഇപ്പോ വിനയേട്ടന്റെ അവസ്ഥ എങ്ങനെയുണ്ട് വൈദ്യരെ?
പ്രത്യേകിച്ച് മാറ്റമൊന്നും പറയാൻ കഴിയുന്നില്ല. മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിലും സന്നി ബാധിച്ചവരെ പോലെയാ ചിലപ്പോഴൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് മരുന്ന് മാറ്റിയിട്ടാ ഇപ്പൊ ചികിത്സ തുടരുന്നത്.
വിനയേട്ടന്റെ ഭാര്യ ഗർഭിണിയാ വൈദ്യരെ. അവരുടെ കല്യാണം കഴിഞ്ഞ് 2 ആഴ്ചക്കകവാ ഈ അപകടം നടന്നത്. സത്യം പറഞ്ഞാ അവർക്കൊന്നിച്ച് ജീവിക്കാൻ പോലും നേരെ ചൊവ്വെ സമയം കിട്ടിയിട്ടില്ല. അതിന്റെ വിഷമത്തിലാ ഏട്ടത്തി. മാത്രമല്ല വിനയേട്ടനിപ്പോ അവരുടെ കൂടെ വേണ്ട സമയോ. അതിന് വിനയേട്ടന്റെ റിക്കവറി ഉണ്ടായാലേ പറ്റൂ.
അതൊക്കെ ശരിയായിരിക്കും. പക്ഷെ രോഗിയുടെ ബന്ധുക്കളുടെയോ ചുറ്റുപാടുകളുടെയോ അവസ്ഥ നോക്കിയിട്ടല്ല ഞങ്ങൾ ആരും ചികിത്സിക്കുന്നത്. രോഗത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. എന്താ അല്ലാന്ന് പറയാൻ പറ്റുമോ?
അതൊക്കെ ചികിത്സിക്കുന്നവര് ആത്മവിശ്വാസം നഷ്ടപ്പെടുമ്പോ പറയുന്ന ഡയലോഗാണ് വൈദ്യരെ. ഞാൻ കോഴ്സ് പൂർത്തിയാക്കിയ ഒരു മെഡിക്കൽ സ്റ്റുഡന്റാ. വൈദ്യർക്കെന്നെ അറിയാത്തതുകൊണ്ടാ.
എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനിവിടെ ചികിത്സയ്ക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. ബാക്കിയൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ. അത്രേ തൽക്കാലം എനിക്ക് പറയാൻ പറ്റൂ.
അല്ല വൈദ്യരെ, സത്യത്തിൽ അന്ന് രാത്രി വിനയേട്ടന് എന്താ സംഭവിച്ചത്?
അന്ന് എഴുന്നേറ്റിരുന്നതും സംസാരിച്ചതും നിങ്ങൾ കണ്ടതല്ലേ? ശരീരം നാഡീഞരമ്പുകളുടെ ഒരു കൂടാരമല്ലേ? നമ്മളറിയാത്തൊരു ചെറിയ മാറ്റം മതി ഒക്കെ പിണഞ്ഞുകൂടി തകടമറിയാൻ. നമ്മുടെ ചികിത്സയിൽ അതിജീവനത്തിനും അതിനു വിപരീതമായി തകർച്ചയ്ക്കും ഒരുപോലെ സാധ്യതയുണ്ട്. വിനയന്റെ കാര്യത്തിൽ ആ പ്രതീക്ഷ ആദ്യം നന്നായിരുന്നതാണ്, പക്ഷേ പിന്നീട് വിപരീതമായി. അതിനുള്ള ചികിത്സയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഒരു ശ്രമം മാത്രമാണ്. ചിലപ്പോൾ ഫലിക്കും, ചിലപ്പോൾ ഫലിക്കില്ല, അത്ര തന്നെ.
വിനേട്ടാ, വിനേട്ടാ, ഇത് ഞാനാ വിനേട്ടാ, വിനേട്ടന്റെ രോഹിണി. രോഹിണിയാ വിനേട്ടാ. വിനേട്ടന് മനസ്സിലായില്ലേ എന്നെ?
എടീ എടീ, നീ എന്നെ കൊല്ലുവോ? നിന്നെ ഇന്ന് ഞാൻ എന്നെ കൊല്ലും. നീ എന്നെ കൊല്ലാൻ വന്നതാ നീ.
ഏയ് വിട്, എന്താ കാണിക്കുന്നേ?
നിക്ക്, വിട്, നിക്കാൻ.
നിക്ക്, അവിടെ നിക്കാൻ വൈദ്യരെ.
എടീ
എടുത്തി,
എന്താ ഏട്ടത്തി?
എടുത്തി, എന്താ
ഏട്ടത്തി, ഏട്ടത്തി, എന്താ പ്രശ്നം? എന്താ?
വിനേട്ടൻ?
എടീ,
നിക്ക്
നീ എന്നെ കൊല്ലുവോ?
സെക്യൂരിറ്റി, അവിടെ പിടിക്ക്.
നിന്നെ ഞാൻ കൊല്ലു, നിന്നെ ഞാൻ കൊല്ലു.
നീ നിക്ക.
വിട്, വിട്. ഇവളെന്നെ കൊല്ലാൻ വന്നിരിക്കുക. വിട്,
എടുത്തി, ഏട്ടനൊന്നും ചെയ്യില്ല, പേടിക്കണ്ട.
വിടാനാ പറഞ്ഞ, വിട്.
പിടിച്ചു കെട്ടറ അവനെ.
ആ ആ ആ തോർത്ത് തോർത്ത് കാലുമ്മ കെട്ടിക്കോ, കാലുമ്മ കെട്ട്. ആ കൈ കെട്ടിക്കോ.
അയ്യോ എടുത്തി, എടുത്തി.
ഏട്ടത്തി.